ഇതാണ് നമ്മുടെ നെടുമങ്ങാട്. ഇതാണ് മഞ്ചേലോട്ടുള്ള പോകുന്ന വഴി. ഇത് നമ്മുടെ ചന്ത റോഡ് എന്നാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ മാർക്കറ്റ് ജംഗ്ഷൻ എന്നാണ് ഇവിടെ പറയുന്നത്. ചന്ത ഇവിടെയാണ്.
നേരെ പോയി.
അതെ, ഈ ഭാഗത്താണ് നമ്മുടെ ആ ചന്തയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ചന്ത പണിയടന്നോണ്ടിരിക്കുന്നു. അഞ്ചിന് ചായ കടി കടയുണ്ട്.
അതെ, അതിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ വീഡിയോ കണ്ടിട്ടുള്ള അഞ്ചിര ചായക്കടി, പിന്നെ ക്രിസ്ത്യൻ പള്ളി. ഇതാ ഇവിടെയാണ് കേട്ടോ ചന്തയുടെ പണി നടക്കുന്നത്. ഇതാ നേരെ ഓപ്പോസിറ്റ് ഇവിടെ ക്രിസ്ത്യൻ പള്ളിയുണ്ട്.
ചന്ത പണി
തൊട്ട് താഴെയായിട്ട്
പള്ളി ദാ ഇവിടെ ഓപ്പോസിറ്റ് ഒരു സൈക്കിൾ ഷോപ്പ്, അവിടെ സൈക്കിളിന്റെ ഒരു ഷോപ്പ്, പിന്നെ കുറേ ടെക്സ്റ്റൈൽസും ഉണ്ട്.
മോസ്ക് ഉണ്ട്. ഇതാ കേട്ടോ ഈ സൈഡ്. ഇവിടെയൊക്കെ ടെക്സ്റ്റൈൽസും കടകളും ഒക്കെയുള്ള ഏരിയ ആണ് കേട്ടോ ഇത്.
പിന്നെ ഏ
ഇതെല്ലാം ഇപ്പോഴും അല്ല, ഇപ്പോഴും ഓപ്പണിംഗ് ആണ് കടകളെല്ലാം.
പാവാട എഴുപത്തൊമ്പത്.
അതുകൊള്ളാലോ. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഷോപ്പിംഗ് ഒക്കെ വർക്കിംഗ് ആണ് കേട്ടോ.
അങ്ങനെ വന്നല്ലോ.
കാരണം നമ്മുടെ നെടുമങ്ങാട്, നെടുമങ്ങാട് ഫേമസ് കൊട്ടാരം കോയിക്ക പാലസ് ഒക്കെ ഉണ്ട്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. പിന്നെ ഗവൺമെന്റ് ജില്ലാ ആശുപത്രി കഴിഞ്ഞാല്
മാമാന്റെ പറയാം, മാമ ഞാൻ കുറെ ഇറക്കണേ. ആ മാമനെ വിളിക്കാൻ.
ആ അങ്ങോട്ടെങ്കിലും വണ്ടി നിർത്തിയിട്ടും അവനെ വിളിക്കാം. ആരുമില്ല. പെട്ടെന്നാണ് ടൈറ്റിൽ എഴുതി, എന്താ എഴുതണമെന്ന് പോലും അറിഞ്ഞുകൂടായിരുന്നു, സമയമില്ലാത്തതുകൊണ്ടാണ്. ഹായ് എല്ലാ കൂട്ടുകാർക്കും ഒരു കുഞ്ഞു ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങൾ അർജന്റായിട്ട്, അയ്യോ എന്നെ കാണാൻ പറ്റുന്നില്ല ഇരുട്ട്, അർജന്റായിട്ട് ബാങ്കിൽ ഒന്ന് വരണോ കേട്ടോ. ബാങ്ക് ഓഫ് ഇന്ത്യ നെടുമങ്ങാട് അവിടെ വന്നതാണ്. ഉം ചേട്ടാ ഓടാൻ പോവാന്ന് പറഞ്ഞ് സ്കൂൾ ഓട്ടം കഴിഞ്ഞിട്ട് ഓടാൻ ഇറങ്ങിയപ്പോഴാണ് ബാങ്കിൽ നിന്ന് വിളിച്ചത്.
നീലോ നീലേ നീലോ ഇങ്ങനെ കിടക്കണ
ആ അവള് എന്റെ മടി അവള് കിടക്കുന്നു. അർജന്റായിട്ടൊന്ന് ബാങ്കിൽ വരണം, അല്ലെങ്കിൽ ഇനി തിങ്കളാഴ്ച വരാൻ പറ്റത്തുള്ളൂ, നാളെ ബാങ്ക് അവധിയല്ലേ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് വന്നത്. നമ്മളെ വാ തിരുവനന്തപുരം വാളിക്കോട് പോകുന്ന വഴിയാണ് കേട്ടോ. കണ്ടോ, നെടുമങ്ങാട് നിന്ന് വാളിക്കോട് ട്രിവാൻഡ്രം പോകുന്ന വഴിയാണ്. നമുക്കിപ്പോ അങ്ങോട്ടല്ല പോവേണ്ട, നമുക്ക് തെങ്കാശി റോഡ്, പാലോട് റോഡ്, നമുക്ക് അങ്ങോട്ടാണ് പോവേണ്ടത്. നമ്മളിതാ ഇങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ പാലോട് റോഡാണ് നമ്മളിപ്പോ പോകുന്നത്. നെടുമങ്ങാട് നിന്ന് നെടുമങ്ങാട് നിന്ന് ചുള്ളിമാനൂരോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഇത്രയും നേരമായിട്ട് ആരാ ഒരാളാണ് വന്നത്. വന്ന ആരായാലും ലൈക്ക് ചെയ്യണേ. എവിടെയാ സ്ഥലം? ഞങ്ങളൊന്ന് ബാങ്കിൽ വന്നതാണേ. ബാങ്ക് ടൈം നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞല്ലോ, ആറ് മണി വരെ ഉണ്ട്, ആറ് മണിക്കകത്ത് വെച്ച് ഇവിടെ എത്താൻ പറഞ്ഞു. ഞങ്ങൾ പെട്ടെന്ന് അഞ്ചു മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ചേട്ടാ ഓട്ടോ ഓടാന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് ബാങ്കിൽ നിന്ന് വിളിച്ചത്. അതുകൊണ്ട് ഞാൻ തിരിച്ച് വിളിച്ച് ചേട്ടൻ വീട്ടിൽ വന്ന് വന്നിട്ട് ഞങ്ങളതാ പോരവേണം കേട്ടോ. ഇത് നമ്മുടെ ഉം നെടുമങ്ങാട് എവിടാ? പഴകുറ്റി എത്താറായിട്ടോ.
പഴയ ഇത്.
പഴകുറ്റിയല്ല, എന്തൊരു സ്ഥലപ്പേര് മറന്നുവല്ലോ. Mass boy, hi mass boy. ലൈവിൽ എന്ത് പറ്റി mass boy? Hi mass boy, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് ചെയ്യണേ, നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടല്ലേ.
അയ്യോ ഇരുട്ട്. എവിടെയാ സ്ഥലം? എന്ത് ചെയ്യുന്നു?
കല്ലമ്പാറ.
ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. നെടുമങ്ങാട് നിന്ന് ഞങ്ങള് വീട്ടിലോട്ട് പോവേ. രാത്രി ഇരുട്ടായതുകൊണ്ട് എന്നെ കാണാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ലൈവിൽ വരുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യണേ. S M wax by okay mass boy. ഞാൻ ഇല്ല, അറിയത്തില്ല. ആരാ ചേട്ടനറിയോ മാസ് ബോയ് എന്ന് പറഞ്ഞ് നമ്മുടെ ലൈവിൽ ആരെങ്കിലും മുമ്പും?
ആര്?
മാസ് മാസ്ക് അല്ല, മാസ് ബോയ്.
മാസ്കാ?
ഇല്ല, അറിയത്തില്ല. ആരാ ബ്രോ? ഞങ്ങൾ അറിയുന്ന ആരെങ്കിലും ആണോ? ഞങ്ങള് എനിക്ക് ഈ പേര് മുമ്പ് കേട്ടതായിട്ട് പരിചയമില്ല. ആരാ ആരാ ആരാ?
ആരാ ആരാ
ഞങ്ങളെ അറിയുമോ? എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ.
ആരാ?
ഞാൻ അഖിൽ. അയ്യോ, മറ്റേ ലിങ്ക ലിങ്കാണോ? അതാണോ? മുമ്പ് ആ ഐഡിയ ആയിരുന്നോ?
ആ
അഖിൽ ബ്രോ, ആ ബ്രോയാണോ മുമ്പ് നമ്മളൊന്ന് നമ്മളെ ലൈവിലുണ്ടായിരുന്ന ബ്രോയാണോ? എനിക്ക് നിങ്ങളെ അറിയാം. ആണോ? ആ ബ്രോ അല്ലേ? ബാക്കിയുള്ളവരോട് ലൈക്ക് ചെയ്യണേ. ആ എങ്ങനെ അറിയാം? അഖിൽ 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 എന്നാണ് പേരെന്ന് ആണോ? എടി മീന ഒത്തിരി ഇവിടെ എന്താ ബാഗ് വെച്ചോടി. ആ ആറ് പേരുണ്ട്. ബാക്കിയുള്ളവർ ലൈ ലൈവ് ഒന്ന് ലൈക്ക്. പഴകുറ്റി എത്തിയില്ലല്ലോ.
ഏ ആ ഇപ്പൊ പഴം
പഴകുറ്റി എത്തി കഴിഞ്ഞ്. ആ പഴകുറ്റി എത്തിയേ. പഴ നെടുമങ്ങാടുന്ന് പാലോട് പോകുന്ന വഴിക്ക് പഴകുറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് ചായ കുടിക്കണില്ലേ ഏട്ടാ? ആ ചെറുവേലി പോയി ചായ കുടിക്കാം.
കടയിൽ.
കേറൂലെന്ന് ഞാനല്ലേ പറഞ്ഞ, കടയിൽ കേറൂലെന്ന്. അതുകൊണ്ടല്ലേ നിങ്ങൾ പറഞ്ഞ.
ഏ
ചേട്ടൻ അറിയാം, ചേട്ടൻ അറിയാന്ന്. ചേട്ടാ പറ, ആര്?
അതില്ല.
ഏതഖിലെന്ന് ആലോചിച്ചോണ്ടിരിക്കണ്. ഏതഖിൽ ഏതഖിൽ? ചേട്ടൻ അറിയാം, എന്നെ അറിയാമെന്ന്.
സ്ഥലം എവിടെയാ? അതിന്റെ സ്ഥലം എവിടെയാ?
അഖിൽ ബ്രോയുടെ സ്ഥലം എവിടെയാ? പൊയ്യക്കട, പുളിമാത്ത്, കിളിമാനൂർ ഭാഗത്ത് എവിടെയെങ്കിലും ആണോ? ചുള്ളിമാനൂർ, ആട്ടുകാൽ, നെടുമങ്ങാട് ഭാഗത്ത് എവിടെയെങ്കിലും ആണോ? പതിനൊന്ന് പേരുണ്ട്, മൂന്ന് ലൈക്കേ ആയിട്ടുള്ളൂ. നാലാമത്തെ ലൈക്ക് ചെയ്യണേ. എല്ലാവരും ചായ കുടിച്ചോ? ബൈജു ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്.
ഓ
ആ എന്തോ ബൈജു ചേട്ടനെ കാണാൻ പറ്റത്തില്ലല്ലോ, കാണാൻ പറ്റത്തില്ല കേട്ടോ.
ആര്?
ആരന്നു എങ്ങനെയാ പരിചയം? ചേട്ടന്റെ പേര് ഓർമ്മ വരുന്നില്ല. ഇനി നിങ്ങളെ ക്ലൂതാ.
ഏ
അല്ല, ഞാൻ അഖിലിന്റെ അടുത്ത് പറഞ്ഞത് മറ്റേ ലിൻഹ എന്ന് പറയുന്ന ഐഡിയ അല്ലല്ലോ. എന്നെ കാണാൻ പറ്റുമോ നോക്കട്ടെ. ഹായ് എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. ഇരുട്ട് വന്നാൽ കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് വെട്ടം ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. എന്നെ എന്താ ഇരുട്ടി വന്നാൽ കാണാൻ പറ്റത്തില്ല. എല്ലാവരും സുഖമായിട്ട് ചായയൊക്കെ കുടിച്ചോ? ഇരുട്ടായി, ഇനി എന്നെ കാണാൻ പറ്റത്തില്ല.
മുള്ളുങ്ങാമൂട്,
ഇല്ലെങ്ങനെ കൊള്ളാം.
മുള്ളുങ്ങാമൂട് അഖിലാര്? മുള്ളുങ്ങാമൂട് ഇരുപത്തഞ്ച് പേരുണ്ട്. ഹായ് എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. നെടുമങ്ങാട് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നതാണ്.
ആര് അവനാ ചെറുക്കനാ?
ഏ മാമന്റെ മോനാ?
ആ
അവന്റെ പേര് അഖിലെന്നാണോ?
ആ എന്താണ്?
ഏ ആ അലോഷ് മാമന്റെ മോനാ? അവന്റെ പേര് എനിക്കറിയത്തില്ലല്ലോ. അവന് അലോഷ് മാമന്റെ മോനാണോ? ആണോ? ആണെങ്കി പറയണേ. പതിനാറ് പേരുണ്ട്. പതിനാറ് പേർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യണേ. നമ്മുടെ നെടുമങ്ങാട് നിന്ന് പാലോട് പോകുന്ന വഴിക്കുള്ള ചിരിക്കണേട്ടാ, ചിരിക്കുന്ന.
ഏ
അപ്പൊ അവൻ തന്നെ.
അവൻ
എനിക്ക് ആ പേരറിയത്തില്ല ഇത്രേ.
പിന്നെ ചേട്ടൊന്ന് വിളിക്കണം.
ഓ നിങ്ങൾ എനിക്കവന്റെ പേര്, ഞാൻ ഇപ്പോഴാണ് അവന്റെ പേരറിയണത്.
അയ്യേ,
സത്യമായിട്ട് എനിക്ക് പേരറിയത്തില്ലെന്ന്. അവളെ പേരറിയാം. അതിനവൻ മിണ്ടണ്ടേ? നീ മിണ്ടണ്ടേ? മിണ്ടിയാലേ എന്താ നിന്റെ പേരെങ്കിലും ചോദിക്കാൻ പറ്റുള്ളൂ അല്ലേട്ടാ?
അവൻ ചെല്ലുമ്പോ തന്നെ മൊബൈൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ മൊബൈലുള്ളതുണ്ടല്ലോ ഇപ്പൊ നമ്മളെ കണ്ടത്.
ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓട്ടത്തിലായിരുന്ന ഓട്ടം കഴിഞ്ഞിട്ടാ
ഒരു ലോണിന് ഒപ്പിടാൻ വന്നതാണ് ബ്രോ. നെടുമങ്ങാട് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഒരു ലോ അല്ല അനിയ അല്ല, ഞാൻ ബാക്കിയുള്ളവരെ കൂടെ ബ്രോ എന്ന് വിളിച്ചതാണ്.
ബ്രോയാ ബ്രോ.
പതിനേഴ് പേരുണ്ട്, നാല് ലൈക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അവര് കേൾക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. നെടുമങ്ങാട് ബാങ്ക് ഓഫ് ഇന്ത്യയില് ഒരു ഒപ്പിടാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ബാങ്കിൽ നിന്ന് വിളിച്ചപ്പോ അഞ്ചു മണിയായി. അപ്പൊ അവര് പറഞ്ഞ് ആറു മണി വരെ ടൈമുണ്ട്, ഇന്ന് വന്നാ ഒപ്പിടാം എന്ന് പറഞ്ഞു. അങ്ങനെ വെപ്രാളപ്പെട്ടൊക്കെ വന്നതാണ്. അഞ്ചമ്പതായപ്പോ ഇവിടെ എത്തിയല്ലേ? കറക്റ്റ് ടൈമിൽ ഇങ്ങ് എത്തി കേട്ടോ. എങ്ങനെ ഇത് അവിടെയൊക്കെ വഴിയോരത്ത് ഫ്രൂട്ട്സ് കടകളൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സ് ഒന്നും വേണ്ട, നമുക്ക് വീട്ടിലോട്ട് പോകാം. ഓക്കെ, നേരത്തെ വെപ്രാളപ്പെട്ട് പെട്ടെന്ന് വന്നത് കാരണം ലൈവ് ഇടക്കം നടന്നില്ല. അപ്പൊ വിചാരിച്ചു ഇങ്ങനെ പോകുന്ന വഴിക്ക് നെടുമങ്ങാട് രാത്രി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവാന്ന്. അപ്പൊ നെടുമങ്ങാട് എട്ടപ്പ ആരും ഇല്ലായിരുന്നു, എട്ട് പേരുണ്ട്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും വേണ്ട, വെട്ടമില്ലാത്തോണ്ടൊന്നും കാണാൻ പറ്റത്തില്ല. ഇരുട്ടായിട്ടോ. ഇതാണ് ഗ്രാമങ്ങളിലേക്കുള്ള കുഴപ്പം. രാത്രിയായി കഴിഞ്ഞാൽ വെട്ടവും വെളിച്ചമൊന്നുമില്ല, ഇരുട്ട് തന്നെ ഇരുട്ട്. ആ സൈഡാണെങ്കിലോ
ഞാൻ മൊബൈൽ ചെന്ന് ലൈറ്റ് ഓൺ ചെയ്തോ?
അത് പിന്നെ അങ്ങോട്ടൊക്കെ വേ കയറി പോണമെങ്കിൽ ഇത് വേണ്ടേ?
നീ എവിടാ അങ്ങ് പോണം?
ചെറുവേലി പോണില്ലേ?
ഇല്ല, വീട്ടില് പോയി
പോണില്ലേ? ആ ശരിയാണല്ലോ. അപ്പൊ ദാ ഫോണതാ.
ലൈറ്റ് ഓൺ
ഏഴ് പേരുണ്ട്. ഏഴ് പേർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവർ അഞ്ചാത്ത ലൈക്ക്. ഞാൻ അങ്ങനെ ആരോടും മിണ്ടില്ല. അയ്യോ റെക്സ് ബ്രോ ആരന്ന്?
അതായി
ഹായ് റെക്സ് ബ്രോ, സുഖായിട്ടിരിക്കുന്നു. എന്തൊക്കെയാ വിശേഷം?
എവിടെ?
നിന്നെ തരാം, എനിക്ക് എന്നെ പോകണ്ട, എന്നെ കൊണ്ട് അത് പറ്റണില്ല. ആ ഇന്നാ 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 നിങ്ങളെവിടെ? മുടിയൊക്കെ കണ്ണി കൂടെ പറന്നോണ്ടിരിക്കുന്നു. വേണമെന്തോ ഒന്നും കാണാൻ പറ്റണില്ല, ഒന്നും കാണാൻ പറ്റണില്ല. എവിടെ പോയി?
മൂന്ന് പേരായി, ആറ് ലൈക്കായി. ആ ആരോടും മിണ്ടണ്ട. സത്യം പറഞ്ഞാൽ ഞാനും ആരോടും മിണ്ടൂല കേട്ടോ. ഫോണിൽ പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര മിണ്ടക്കോരിക്കും. അതൊക്കെ നിങ്ങളെ തെറ്റിദ്ധാരണയാണ്, തെറ്റിദ്ധാരണ. അയ്യോ, ആ എന്നെ ഒരു പരുവത്തിനൊക്കെ കാണും.
ആടി.
പുറത്തോട്ട് കാണിച്ച ഫോണ് വെച്ചപ്പോൾ ആ നമ്മളെ ഒരു ഇപ്പം നെടുമങ്ങാടുന്ന് നമ്മളെ പുത്തൻപാലം ഭാഗത്തെത്തി. അപ്പൊ പുറത്തോട്ടൊന്നും കാണാൻ പറ്റുന്നില്ല, വെട്ടമില്ല. ഈ പുറത്ത് അത് പോസ്റ്റുകളും ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല.
ആ ഇതാണ് ബി സി ഹോട്ടൽ.
ഇങ്ങോട്ട് ഷോറൂം ഒക്കെ കുറവാണ്, അല്ല കടകളൊക്കെ കുറവായതുകൊണ്ട് പുറത്തോട്ട് ലൈവ് കാണിച്ചപ്പോ ഒന്നും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ചേട്ടാ എനിക്ക് ഇവിടെ വണ്ടിയിൽ മൊബൈൽ, എന്റെ മൊബൈൽ എടുത്ത് ഫ്ലാഷ് ലൈറ്റ് ഇട്ടിട്ടാണ് കാണിച്ചത്. കണ്ടാ, എന്റെ മൊബൈൽ എടുത്ത് ഓട്ടോയ്ക്ക് മുകളിൽ വെച്ചിട്ടാണ് ലൈവ് ഇടുന്നത്. ലിൻഹ ഹായ് മുത്തുമണികളെ. അയ്യോ ലിൻഹയുടെ കാര്യം ഇപ്പൊ ഓർത്തതേ ഉള്ളേ. ഓർക്കാൻ കാര്യം എന്തെന്നറിയാമോ? നമ്മളെ ലൈവിൽ ഇപ്പൊ മാസ് ബോയി എന്ന് പറഞ്ഞൊരു I D വന്നു. അപ്പൊ പേര് ചോദിച്ചപ്പോ പറഞ്ഞ് അഖിലെന്നാണെന്ന്. അപ്പൊ ഞാൻ വെച്ച് ഇനി ലിൻഹ എങ്ങാനാണോ I D മാറ്റിയാണോ എന്ന് ചോദിച്ചതേ ഉള്ളൂ. അപ്പൊ അതാ നമ്മുടെ ലിൻഹ വന്നു. ആ റെക്സോ സുഖം എന്ന് പറയുന്നുണ്ട്. മാസ് ബോയി സുഖമല്ലേ ലിൻഹ? സുഖം. അവ അവിടെ ഇരുന്ന് ചിരിക്കും, നീ അവിടെ ഇരുന്ന് ചിരിച്ച. എല്ലാവർക്കും സുഖമല്ലേ? ചായ കുടിച്ചോ? റെക്സ് ബ്രോ എന്തൊക്കെയാ വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ലിൻഹ ബ്രോ, ഈ ലിൻഹ നിങ്ങ ലിൻഹ അറിഞ്ഞായിരുന്നോ മുമ്പ്? മാസ് ബോയ്, ഏ മാസ് ബോയ് ഇരുപതിനായിരം അയച്ചാ? അതെന്തിങ്ങനാ? എന്നാ ഇത് അത്രയും പൈസ സൂപ്പർ ചാറ്റ് ചെയ്ത് എവിടെ പോകുന്നു പറഞ്ഞുതരാം. ആ നമ്മളെയൊക്കെ അറിയാലോ, ലിൻഹ മറന്നില്ലല്ലോ. നമുക്ക് ലോണ്, നമ്മൾ മുമ്പ് ഒരു ലോണ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ലോണ് പാസ്സായി കിട്ടി. ഞങ്ങളൊരു മൂന്ന് സെന്റ് വസ്തു വാങ്ങി. മൂന്ന് സെന്റ് വസ്തു വാങ്ങി അത് എടുത്തൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ താമസിക്കുന്ന ഇപ്പൊ വാടകയ്ക്ക് താമസിക്കുന്ന അടുത്ത് പാണയം എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ് വസ്തു വാങ്ങിയത്. അവിടെ കിണർ പണി, കിണർ വെട്ടി കഴിഞ്ഞു. ഇനി അതിന് ഉറ ഇറക്കണം, പിന്നെ ഷെഡ് അടിക്കണം. അപ്പൊ കുറെ നാളുകൊണ്ടേ ഞാൻ ലിൻഹ അടുത്ത് ഇത് പറയണമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നാണ് അതിനുശേഷം നമ്മുടെ ലൈവിൽ വന്നത്. അങ്ങനെ ഒരു സന്തോഷ വാർത്ത ഉണ്ടായി. അടുത്ത മാസം ഡിസംബർ പതിനഞ്ചൊക്കെ ആകുമ്പോ വാടക വീട് മാറണമെന്നാണ് കേട്ടോ ഞങ്ങൾ വിചാരിക്കുന്നത്. ഡിസംബർ പതിനഞ്ചൊക്കെ ആകുമ്പോ വാടക വീട് മാറണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കൊച്ചിനെ കൊണ്ട് പുറത്ത് പോയിട്ട് വന്നതേ ഉള്ളൂ. ആണോ ബ്രോ? ഞങ്ങളിപ്പോ നെടുമങ്ങാട് ബാങ്ക് വരെ ഒന്ന് പോയായിരുന്നേ. നമ്മുടെ നിങ്ങളെ അഖിൽ മോനെ ഇരുപത് രൂപ അയച്ചെന്നേ. ചായ കുടിക്കാൻ മക്കളെ, ഇരുപത് രൂപ ചായ കുടിക്കാം.
ആര്?
അഖിൽ അഖില്
ഏതാ
മോ നിങ്ങളെ മോയ് മോയ് മോയ്.
ഏ
ആ പിന്നെ ആ, ഞാൻ ഇടയ്ക്ക് ലൈവിൽ കാണാറുണ്ട്, ടൈം കിട്ടാത്തതുകൊണ്ടാണോ? ആണോ? അപ്പൊ അറിഞ്ഞല്ലോ. പിന്നെ ഞങ്ങളെ അച്ഛനൊരു ചെറിയ ചായക്കട തുടങ്ങി കേട്ടോ മൊട്ടക്കാവില്. അപ്പൊ ഈ ചായക്കടയിലോട്ടാണ് ഇന്ന് പോകുന്നത്. ഇപ്പൊ ഞങ്ങൾ പോകുന്നത്, ഞങ്ങൾ നെടുമങ്ങാട് എവിടെ പോയെന്ന് വെച്ചാൽ നെടുമങ്ങാട് ബാങ്കിൽ പോയതാണ്. അത് വേറൊരു ലോണിന്, അത് എല്ലാം പാസ്സായിട്ട് പറയാം കേട്ടോ ബ്രോ. അതൊരു ലോൺ, അതെ, എല്ലാ എല്ലാം അതൊക്കെ ഒപ്പ് ഒരു ഒപ്പും ഇട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് പോയതാണ്.
എന്താണെന്ന് പാസ്സായിട്ട് പറയാം. എല്ലാ പ്രശ്നങ്ങളാണ് ബ്രോ.
അതൊരു ലോൺ തന്നെയാണ്. പക്ഷെ അത് പാസ്സായിട്ട് ഞാൻ പറയാമേ. ഇല്ലില്ല, ഇപ്പളാ അറിഞ്ഞ്. ആണോ? അറിഞ്ഞില്ല. അച്ഛൻ ഒരു ചായക്കട തുടങ്ങി.
ഈ പൈസ ഇല്ല, പുറ ഇറക്കാനുള്ള പൈസ എന്തൊക്കെയാണ്?
ഞങ്ങളുടെ ഞങ്ങളുടെ ജീവിതത്തിലെ രണ്ട് ഇപ്പൊ ഇടയ്ക്ക് നടന്ന രണ്ട് സന്തോഷമാണ്. ഒന്നൊരു മൂന്ന് സെന്റ്. ബ്രോയ്ക്ക് അറിയാലോ, നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഏറ്റവും വലിയ ആഗ്രഹം ഒരു മൂന്ന് സെന്റ് വസ്തുവാണ്. വീട് വെപ്പ് ഇപ്പൊ നടക്കത്തില്ല കേട്ടോ. ഞങ്ങൾ ഷെഡ് അടിച്ച് മാറാൻ പോവാ. അപ്പൊ അതിന്റെ ഏർപ്പാടൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ കിണറിന്റെ പണി ഇന്നലെ തീർന്നു. പത്തര തൊടിയായപ്പോ വെള്ളം കണ്ടു കേട്ടോ.
പത്തര കോല്
ആ പത്തര കോല്, സോറി, ആ പന്ത്രണ്ട് തൊടിയത്തെ വരും, പത്തര കോല്.
പന്ത്രണ്ട് മണിയാണ്.
ഓക്കെ, അതായപ്പോ വെള്ളം കണ്ടു. അപ്പൊ ഇനി അത് ഉറ ഇറക്കണം, കിണറ്റിലെ ഉറ ഇറക്കണം. ഇപ്പൊ പോകുന്നത് ചായക്കടയിലോട്ട് പോകും. ഓക്കെ, എങ്ങനെ അതേ ഓർത്തില്ല കേട്ടോ, നമ്മളെ സ്വന്തം ചായക്കട നമ്മള് വേറെ കടക്കാർ എന്തിനും ചായ കുടിക്കണം, അതുകൊണ്ടാണ് ഇങ്ങനെ പോണത് കേട്ടോ. ഇനിയിപ്പോ കൊറേ നേരം വരെ ഇനിയിപ്പോ അവിടെ ചായയൊക്കെ കുടിച്ച് കാര്യം പറഞ്ഞിരിക്കും. കാണിച്ചു തരാമേ ചായക്കടയൊക്കെ. ഇന്നാളെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു.
എവിടെ
ഇങ്ങ് വന്ന് വീണു.
ഏ
ഇങ്ങ് ഇങ്ങ് ഇങ്ങ്.
പണിയായ
ഓ പൊക്കോളൂ ബ്രോ.
ഏ
ആ ഇല്ല ഇല്ല ഇല്ല, എന്താ ഫോൺ വെച്ചോ മോളില്. ഓക്കെ പൊക്കോളൂ അഖിൽ ബ്രോ, പൊക്കോളൂ. അഖിൽ ബ്രോ ഇരുപത് രൂപ അയച്ചു തന്നു. ബാക്കിയുള്ളവർക്ക് കൂടെ സൂപ്പർ ചാറ്റ് ചെയ്യാം കേട്ടോ. ആറ് ലൈക്കായി, അഞ്ചു പേരുണ്ട്, നാല് പേരുണ്ട്. നാല് പേരില് സൂപ്പർ ചാറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സൂപ്പർ ചാറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സൂപ്പർ ചാറ്റ് ചെയ്യാൻ. നിൻഹ ബ്രോ സൂപ്പർ ചാറ്റ് ചെയ്യാം. റെക്സ് ബ്രോയുടെ അടുത്ത് ഞാൻ പറയത്തില്ല. റെക്സ് ബ്രോ എന്തോ ആയി ബ്രോ? എനിക്ക് ഞാൻ എങ്ങനെ ബ്രോയുടെ അടുത്ത് അതിനെ പറ്റി ചോദിക്കുക? എനിക്ക് എന്നെ കൊണ്ട് ചോദിക്കാൻ ഒരു ബ്രോയുടെ അടുത്ത് ഒന്നും ചോദിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഏഹ് എന്നെ ഒന്നും കാണാൻ പറ്റുന്നില്ല. അത് ലൈറ്റ് മാറിയിരിക്കണ്. നിങ്ങൾക്കാ ലൈറ്റ് വെച്ചേക്കണ? ആ ഇപ്പൊ കാണാം. റെക്സ് ബ്രോയുടെ അടുത്ത് ഞാൻ എന്ത് ചോദിക്കണമെന്നാ എങ്ങനെ ചോദിക്കണമെന്നാ എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ മിണ്ടായിരിക്കണം. ബ്രോയ്ക്കൊന്നും തോന്നല്ലേ ബ്രോ, എനിക്ക് മനസ്സിലായി. മോളൊക്കെ മോള് സുഖമായിട്ടിരിക്കുന്നല്ലോ. ബ്രോ ജോലിക്ക് പോയായിരുന്നോ? എന്തോ എനിക്ക് ഓക്കെ ഓക്കെ ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ, അതാണ് ശബ്ദം എനിക്കൊരു വല്ലാതെ ജലദോഷമൊക്കെ ആയിരുന്നു. എനിക്കറിയാം, നല്ല കാര്യം. ഹാപ്പി. നെക്സ്റ്റ് ലൈവിൽ കാണാം, അപ്പോ സംസാരിക്കാം.
സൂപ്പർ സാധനം.
ടൈം ഇല്ല, പോട്ടെ. Okay bye. Okay okay bye. Okay okay bro.
ഏ, എന്താ
നല്ല സ്വതന്ത്ര സ്ഥാനാർത്ഥി ആനാട് പഞ്ചായത്ത്.
എനിക്ക് അറിഞ്ഞൂടാ. ആ ഇലക്ഷന്റെ ഇതെല്ലായിടത്തും തുടങ്ങിയില്ലേ? എല്ലായിടത്തും ഇവിടെയൊക്കെ ദാ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചേട്ടാ ഓരോ സ്ഥാനാർത്ഥികളുടെയൊക്കെ പേര് വായിക്കാം. നമ്മുടെ ആനാട് സവർണ വാർഡാണ് ഇത്തവണ. ആ, മറ്റേ പട്ടികജാതി പട്ടികവർഗക്കാരിൽ നിന്ന് വേണം പ്രസിഡന്റ് ആകേണ്ടത് കേട്ടോ. അധ്യക്ഷ, പ്രസിഡന്റ് അങ്ങനെ എന്തൊക്കെയോ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആനാട് പഞ്ചായത്ത് അതാ എല്ലായിടത്തും ബോർഡുകളും കൊടികളൊക്കെ നിരന്ന് കേട്ടോ. നിങ്ങളെ നാട്ടിലും നിങ്ങളതൊക്കെ നാട്ടിലും ഇലക്ഷന്റെ ഇതായോ? നാല് പേരുണ്ട്, ആറ് ലൈക്കേ ആയിട്ടുള്ളൂ. ഏഴാമത്തെ ലൈക്ക് ചെയ്യണേ, ഏഴാമത്തെ ലൈക്ക് ചെയ്യാ. ബിജു വീട്ടിലാണെങ്കിൽ ബിജുവിന്റെ അടുത്ത് ഇങ്ങോട്ട് വരാൻ പറ കടയിലോട്ട്. ഏ അവൻ അവർ ഇനിയിപ്പോ നമ്മള് വീട്ടിൽ പോണ്ടല്ലോ, വെറുതെ ഇവിടെ ഇരിക്കാം.
എല്ലാവർക്കും
ഓ എല്ലാവർക്കും കൂടെ ഇവിടെ ഇരിക്കാം. ചർച്ചകൾ ഇന്ന് ഇവിടെ ആവട്ടെ. നമ്മുടെ സ്വന്തം ചായക്കടയിൽ നമുക്ക് ഫാമിലി ആയിട്ട് എല്ലാവർക്കും കൂടെ കൂടാ. ഏഴ് ലൈക്കായി ആറ് പേരായിട്ടുണ്ട്. ആറ് പേര് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ സൂപ്പർ ചാറ്റ് ചെയ്യണമെന്നുള്ളവർക്ക് സൂപ്പർ ചാറ്റ് കൂടെ ചെയ്യാം, നിർബന്ധമൊന്നുമില്ല. എന്തിനേട്ടാ super chat, like, comment, share. ഓരോരുത്തരെ ഗൂഗിൾ പേ നമ്പർ വരെ ലൈവിൽ എഴുതിയിടും. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമ്മളിങ്ങനെ യൂട്യൂബ് ത- കട തുറന്നില്ലേ?
കടയൊക്കെ തുറന്നു.
ബിജു ഇല്ല, ബിജു വീട്ടില്. നിങ്ങളതീ വീട്ടിലല്ലേ ഞാൻ ഹവേലി വരാന്നല്ലേ പറഞ്ഞത്. നമ്മുടെ കട എത്തിയേ, ചായ കുടിക്കാൻ നമ്മുടെ സ്വന്തം കടയിൽ. കാണിച്ചു, ഞാൻ കാണിച്ചതൊക്കെ തന്നെയാണ്.
അയ്യോ, കൊച്ചു കിടന്ന് ഉറങ്ങണ്.
മീനു ആ കട എത്തി. നിനക്കൊന്നും വയ്യ. അപ്പൊ പിന്നെ പോ- അങ്ങ് പോവാം, പാണയത്തോവാ. വണ്ടി ചെയ്യട്ടെ, പാണയത്തോവാ. അവക്കൊന്നും വയ്യെന്ന്. മീനു ചായ കുടിക്കാം. ആ, പിന്നെ നീ ഇവിടെ കിടന്നോ, ഞാൻ പോകുന്നു. എണീരെ, എന്റെ ബാഗ് വിട്. വല്ല മുട്ടായിയൊക്കെ ഉണ്ടോ നോക്കട്ടെ. വല്ലതൊക്കെ ഉണ്ടെങ്കിൽ നിന്ന് പറക്കി തിന്ന.
ഇത് വന്നില്ലേ?
അവിടെ നേരത്തെ
ഞാൻ അവിടെ ഒരു പത്ത് മിനിറ്റ് നിന്നപ്പോഴത്തേക്ക് എന്നെ ബാങ്കിൽ നിന്ന് വിളിച്ചു. ഞാൻ നേരെ അങ്ങ് നടന്നു.
മാവന്റെ അവിടെ കയറിയപ്പോ എന്നെ ബാങ്കിൽ നിന്ന് വിളിച്ചു. നമ്മൾ പിന്നെ ബാങ്കിൽ പോയി. ബാങ്കിൽ അവർ പറഞ്ഞ് ആറ് മണിവരെ ഉണ്ടെന്ന്.
ആറ് മണിക്ക് മാനേജർ ആറ് മണിക്ക് പോകുള്ളൂ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
അവർ ആറ് മണിവരെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബാങ്കിൽ പോയി. ബാടി കുഞ്ഞേ, വാ. മീനു, മീനു ഇറങ്ങിയില്ലെങ്കിൽ പണയത്തോവാ.
ആ അത് ഷെഡിന്റെ പണി അവൻ അജിത്ത് ചെയ്തു തരാന്ന് പറഞ്ഞു.
നിനക്ക് എപ്പോഴും ഇത്തിരി കിടക്കൊക്കെ.
അജിത്ത് ചെയ്തു തരാന്ന് പറഞ്ഞു ഷെഡിന്റെ പണി.
എന്താടാ പ്രശ്നം അവിടെ?
എവിടാ
വിട്ടാ പോടെ.
എവിടെ?
എവിടാ?
ഒരു കാര്യം സംസാരിക്കാതെ.
ഹായ്. ചായ കുടിക്കാൻ വന്നതാണ് ചായക്കടയിൽ. ഇതാണ് ഞങ്ങളുടെ ചായക്കട. ഞ-
ഫോണിൽ ചാടി ഉറങ്ങി കിടന്ന്.
ഇരുപത്തമ്പത്.